ഹലോ, കലൂർ സ്റ്റേഡിയത്തിനടുത്ത് കുടുംബശ്രീയുടെ സരസ്മേള നടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കാണുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ളിലേക്ക് കയറി. എൻട്രി ഫ്രീ ആയിരുന്നു. അപ്പോൾ ആദ്യം തന്നെ കണ്ടത് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞിട്ടുള്ള കുടുംബശ്രീയുടെ തിരികെ സ്കൂളിലേക്കെന്ന പ്രോഗ്രാമിൻ്റെ ഒരു മാതൃകയായിരുന്നു. കയറി ചെല്ലുമ്പോൾ തന്നെ ഫസ്റ്റ് അതാണ് കാണുന്നത്. അത് നല്ല മനോഹരമായിട്ട് തന്നെ അടുക്കി സെറ്റ് ചെയ്തൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുന്നവരെയൊക്കെ ആകർഷിക്കുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോഴൊക്കെ ഓരോന്ന് കാണുന്നത് ഓരോ സ്റ്റോളുകളാണ്. ഓരോ ജില്ലക്കാരുടെയും ഓരോ വിൽപ്പന കേന്ദ്രങ്ങളാണ്. കുടുംബശ്രീ തലത്തിൽ പ്രവർത്തിക്കുന്ന ഓരോ ആൾക്കാരാണ് ഓരോ സ്റ്റോളുകളിലുമുള്ളത്. കൂടാതെ ഓരോ സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അവരുടേതായ ഓരോ സ്റ്റോളുകളും, ഡ്രസ്സുകളുടെ ആയാലും രാജസ്ഥാൻ മോഡലിലെ ചെരുപ്പുകളായാലും അങ്ങനെയുള്ള ഓരോരോ സ്റ്റോളുകളുണ്ടായിരുന്നു. ഓരോ ജില്ലകളുടെ പേര് മുകളിൽ കൊടുത്തിട്ടാണ് ഓരോ സ്റ്റോളുകളും ഉള്ളത്. അതുപോലെ തന്നെ ഓരോ സ്റ്റേറ്റിൻ്റെ പേരും അവരുടെ സ്റ്റോളിൻ്റെ മുമ്പിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചെന്നത് ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. അന്നത്തെ ദിവസം തീരുന്നത് കൊണ്ട് മിക്ക സ്റ്റോളുകളും അടച്ചു പോയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള സ്റ്റോളുകളുടെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആൻറ്റിക് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. കുറച്ചേ ഉള്ളൂ, അധികമൊന്നുമില്ല. ബാക്കിയൊക്കെ അവർ കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, പണ്ട് കാലത്തൊരു ഫോൺ, അത് കറങ്ങുമെന്നറിയാൻ വേണ്ടിയാണ് നോക്കുന്നത്. പക്ഷെ അത് കറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെയാണ് ഇത് ഈ കാണുന്നത്. ചാണകം മെഴുകിയിട്ടുള്ള മുറവും ഇതുപോലെയുള്ള കുട്ടകളും കാര്യങ്ങളൊക്കെയാണ്. അധികം ആൾക്കാരൊന്നും അങ്ങനെ വാങ്ങുന്നുണ്ടായിരുന്നില്ല. വന്ന് കണ്ടുപോവുക എന്നുള്ളതേ ഉള്ളൂ. ഇതുപോലെയുള്ള മൺപാത്രങ്ങളും ആ പ്ലേറ്റ് നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു പ്ലേറ്റിന് 50 രൂപ മാത്രമേ വില ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയുള്ള കപ്പുകളാണ്, ചായ കപ്പ്, വെള്ളം കുടിക്കുന്ന ഗ്ലാസ്, അങ്ങനെയുള്ള ഐറ്റംസാണ്. ഈ ഒരു കപ്പിന് 70 രൂപയാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് ആ ചേട്ടൻ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് 50 രൂപ വെച്ചിട്ടാണ് തന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വലിപ്പമുണ്ട്, നല്ല കപ്പായിരുന്നു. അതുകൊണ്ട് വാങ്ങി. അത് കഴിഞ്ഞ് തൊട്ടടുത്തുള്ള സ്റ്റോളെന്ന് പറയുന്നത് മൈലാഞ്ചിയുടേതായിരുന്നു. ഒരു ചേച്ചിയും അനിയത്തിയും കൂടെ ഇരുന്ന് ചെയ്യുന്നതാണ്. കുടുംബശ്രീ തലത്തിലാണ് അവരും വന്നിട്ടുള്ളത്. അപ്പോൾ അച്ഛന് മൈലാഞ്ചി ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു കയ്യിലിടുന്നതിന് എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു 100 രൂപ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 100 രൂപ കൊടുത്ത് അച്ചുവിൻ്റെ കയ്യിലിട്ടു. നല്ല ഭംഗിയായിരുന്നു കാണാൻ. അച്ചുവിന് കയ്യിൽ മൈലാഞ്ചി ഇടുന്ന ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അച്ഛന് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ ഒരു ഡിസൈൻ.
തൊട്ടടുത്ത് തന്നെയുള്ള സ്റ്റോളാണ് ഫർണിച്ചർ വിൽക്കുന്നത്. ഇതൊരു ചാരുകസേരയാണ്. പിന്നെ മടക്കി വെക്കുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് ടേബിളും ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് ഒരേ സമയം ഡൈനിങ് ടേബിളായിട്ടും കസേരയായിട്ടും യൂസ് ചെയ്യുന്ന രീതിയിലാണ്. അത് കഴിഞ്ഞ് ഏറ്റവും ഫൈനലായിട്ട് വരുന്നതാണ് ഇതുപോലെ വലിയൊരു കുടുംബശ്രീയുടെ ഫുഡ് കോർട്ട്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ പല ജില്ലകളുടെയും പല സ്റ്റേറ്റുകളുടെയും ഫുഡ് കോർട്ടാണ്. ലക്ഷദ്വീപിൽ നിന്ന് വരെ ഉള്ള ഫുഡിൻ്റെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഇത് പലതരം പായസമാണ്. മുളയരി പായസം ഉണ്ടായിരുന്നു, പാലട പായസം, അടപ്രഥമൻ, സേമിയ പായസം. അപ്പം ഞാൻ നോക്കിയത് അടപ്രഥമനായിരുന്നു. അതിൻ്റെ അടയുടെ വലിപ്പം കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. ആലപ്പുഴയിൽ വന്നിട്ട് ഇത്രയും വലിപ്പമുള്ള അട വെച്ചിട്ടുള്ള അടപ്രഥമൻ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാനിത് കണ്ടപ്പോൾ വാങ്ങി ഒരു ഗ്ലാസ് ടേസ്റ്റ് ചെയ്തു. നമ്മൾ ഒരു ഗ്ലാസ്സിന് 50 രൂപയാണ് അവർ വാങ്ങുന്നത്. ഓരോ സാധനങ്ങൾക്കും അവിടെ കൂപ്പൺ ഉണ്ടാവും. കൂപ്പൺ കൊടുത്താണ് ഓരോ കൗണ്ടറിൽ നിന്ന് നമ്മൾ സാധനം വാങ്ങിക്കേണ്ടത്. 3-4 തരം പായസം ഉണ്ടെങ്കിലും പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്ന ഐസ്ക്രീം പായസമാണ്. അത് ഞാൻ കഴിച്ചില്ല. ഇത് കഴിച്ചപ്പോൾ തന്നെ വയറ് നിറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അടപ്രഥമന്. എനിക്കും ഇഷ്ടപ്പെട്ടു, അച്ചുവിനും ഇഷ്ടപ്പെട്ടു. അച്ചുവും കഴിച്ചു. നല്ല ചൂടോട് കൂടി തരുന്നതാണ്. അവർ അടുപ്പത്തുനിന്ന് ഇറക്കാതെ ആ ചൂടോടെ തന്നെയാണ് സെർവ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. ഫുഡ് കോർട്ടിനോട് ചേർന്ന് തന്നെ മ്യൂസിക് ഷോയും നടക്കുന്നുണ്ടായിരുന്നു. ആൾക്കാർക്ക് ഒരേ സമയം ഫുഡ് കഴിക്കാനും മ്യൂസിക് ഷോ കാണാനും പറ്റുന്ന രീതിയിൽ വലിയൊരു ഹാളിലാണ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല തിരക്കായിരുന്നു. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഐസ്ക്രീം റോള് നൂഡിൽസ് പോലെയാണ് താഴേക്ക് വരുന്നത്. ഒരു പ്ലേറ്റിന് 100 രൂപയ്ക്കാണ് തരുന്നത്. ഇതിനും എല്ലാത്തിനും നമ്മൾ കൂപ്പൺ എടുത്ത് കൊടുക്കണം. ഓരോ കൗണ്ടറിലും പൈസ അടച്ചിട്ട് കൂപ്പണായിട്ട് എടുത്ത് കൊടുക്കുമ്പോഴാണ് നമുക്കിത് സാധനം തരുന്നത്. ഈ ഒരു സാധനം ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിനു മുമ്പ് എങ്ങും കണ്ടിട്ടില്ല ഇങ്ങനൊരു നൂഡിൽസ് പോലെ ഇങ്ങനെ താഴേക്ക് വരുന്ന രീതിയിൽ. ടേസ്റ്റൊക്കെ നല്ലതായിരുന്നു. നോർമൽ ഐസ്ക്രീം കഴിക്കുന്നതിനേക്കാളും ചെറിയൊരു ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രം. അച്ചു എന്തായാലും നോക്കി നിൽക്കുകയാണ് ഇത് എപ്പോൾ തരുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അച്ചുവിന് ഇങ്ങനെയുള്ള സാധനങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഐസ്ക്രീമൊന്നും അധികം കൊടുക്കാറില്ലെങ്കിലും ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ആൾ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഇവാൻസിന് അധികം ഇഷ്ടപ്പെട്ടില്ല. അത് ഒരു പ്രത്യേകതരം കുട്ടിയാണ്, ഒരു വക തിന്നത്തില്ല, അങ്ങനത്തെ ഒരു കൊച്ചാണ്. പിന്നീട് കണ്ടില്ലേ, ഇത് എറണാകുളംകാരുടെ സ്റ്റൈലിലാണ് വെച്ചിരിക്കുന്ന കപ്പ, സോറി കപ്പയല്ലല്ലോ, പിടിയാണ്. പിടിയും ബീഫും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് പിടി മാത്രമുണ്ട്. പിന്നെ പുട്ട്, കപ്പപ്പുട്ടാണ്. കപ്പപ്പുട്ട്, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസാണ് ഒരു കൗണ്ടർ മൊത്തം. വേറെ എന്ത് വെറൈറ്റി ഫുഡുണ്ടെന്ന് നോക്കി നടന്നപ്പോഴാണ് ഉത്തർപ്രദേശുകാരുടെ മുറാദാബാദ് ബിരിയാണി കണ്ടത്. ഇത് കണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്കങ്ങനെ കഴിക്കാൻ തോന്നിയില്ല. അവരുടേതായ സ്റ്റൈലിൽ ഉണ്ടാക്കിയിരിക്കുന്ന ചിക്കൻ ബിരിയാണി ആൻഡ് ചിക്കൻ ഗ്രേവിയാണ്. കറി കണ്ട് ലുക്കൊക്കെ ഉണ്ട്, പക്ഷേ കഴിക്കാനായിട്ട് തോന്നിയില്ല. അങ്ങനെ നോക്കി നോക്കി നടന്ന് കുറച്ചപ്പുറത്ത് മാറി അടുത്തൊരു കൗണ്ടറിൽ ചെന്നപ്പോഴാണ് കിഴി ബിരിയാണി ഇരിക്കുന്നത് കണ്ടത്. അത് ലക്ഷദ്വീപുകാരുടെ സ്റ്റൈലിലാണ് വെച്ചേക്കുന്ന കടമത്ത് ദ്വീപ് ബിരിയാണി എന്നാണ് അവരിതിന് പേര് കൊടുത്തിരിക്കുന്നത്. വലിയൊരു ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റി അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. ഫിഷ് ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് വാങ്ങിയത്. ചിക്കൻ ബിരിയാണിക്ക് 150 രൂപയും ഫിഷ് ബിരിയാണിക്ക് 170 രൂപയാണ്. നമ്മൾ കൂപ്പൺ എടുത്ത് കൊടുക്കുന്ന അനുസരിച്ച് നമുക്കവർ പ്ലേറ്റിലേക്ക് തരും, പാഴ്സലായിട്ടും കൊടുക്കും, അവിടെ നിന്ന് കഴിക്കാനും പറ്റും. അപ്പം ഞാൻ അവിടെ നിന്ന് കഴിക്കുന്ന രീതിയിലാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് എടുത്ത് തന്നുകൊണ്ട് തന്നെ നല്ല ആവി പറക്കുന്ന ചൂടോട് കൂടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയെല്ലാം കഴിച്ചു അവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുടുംബശ്രീയുടെ സരസ് മേളയുടെ അവസാനത്തെ ദിവസം കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഈ വീഡിയോ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് അഭിപ്രായങ്ങളൊക്കെ പറയുക. പോസിറ്റീവായാലും നെഗറ്റീവായാലും കമൻറ്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you. Subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much.